ഹലോ കൂട്ടുകാരെ, നമ്മുടെ നാട്ടിലെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് നേരെയുള്ള, ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, നഴ്സുമാരായിക്കോട്ടെ, അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ഹോസ്പിറ്റൽ സ്റ്റാഫ് ആയിക്കോട്ടെ, ഇത്തരം ആൾക്കാർക്ക് നേരെയുള്ള ഇൻസിഡൻസ് കൂടി കൂടി വരുന്നുണ്ട്, ഒരുപാട് നടക്കുന്നുണ്ട്. ഇതിൽ പലതും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. പിന്നെ എസ്പെഷ്യലി ചിലതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓറൽ അബ്യൂസ് ആയിരിക്കാം, ചിലത് ഫിസിക്കലിലേക്ക് കടക്കുന്നുണ്ട്. നമ്മുടെ ഒരു നേഴ്സിങ്ങിന്റെ ഒക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മളെന്താ മോർ പേഷ്യൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ ഒരുപാട് സഹിക്കണം, ഭയങ്കരമായിട്ട് എമ്പത്തറ്റിക് ആയിരിക്കണം. അവരിപ്പോഴും നമ്മൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. കാരണം അതൊക്കെ അവരുടെ ഫ്രസ്ട്രേഷൻ കാരണമാണ്. നമ്മൾ അതൊക്കെ കുറച്ചുകൂടി വൈഡർ ആംഗിൾ കാണാൻ പഠിക്കണം. അവരെന്തൊക്കെ പറഞ്ഞാലും അത് അവരുടെ സ്ട്രെസ് കാരണം പറഞ്ഞാണ്. പക്ഷെ ഇതൊക്കെ സഹിച്ചിരിക്കാനുള്ള ഒരു കൂട്ടം ആൾക്കാരാണെന്നുള്ള രീതിയിലൊക്കെ ഒരു ആംഗിൾ ഇതിന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് ഓക്കെ, ആ മനുഷ്യന്മാരാണ്, സ്ട്രെസ്ഡ് ആകും, ഒരു പരിധി വരെ അവർ ഭയങ്കരമായിട്ട് ലൗഡാകും, ഒരുപാട് ആങ്കർ ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും ഇതൊക്കെ അവരുടെ ദേഷ്യം കൊണ്ട് ചെയ്യുന്നതാണെന്ന്. പക്ഷേ ഈ കഴിഞ്ഞ ജൂൺ 4-ന് ഒരു ഇൻസിഡന്റ് നടക്കുന്നുണ്ടായി ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ. ജൂൺ 4-ന് രാവിലെ ഒരു 12:30 ആയപ്പോൾ ഒരു പേഷ്യന്റ് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ ഒരു മരണവിവരമൊക്കെ ബൈസ്റ്റാൻഡേഴ്സിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ബാക്കി പ്രൊസീജിയർ കണക്ക് നമുക്കൊരു കുറച്ച് ഫോംസ് ഒക്കെ ഫില്ല് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുവേണ്ടി അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനെ വിളിച്ചു. അപ്പോഴ് അതില് ഒരാള് ഈ ഒരു നേഴ്സിന്, നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു മെയിൽ നേഴ്സാണ് ഈ ഒരു ഫോമുമായിട്ട് ഇവരെ സമീപിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ, അതായത് ഈ ഒരു നേഴ്സിനെ ഈ ഒരു രോഗിയുടെ ബൈസ്റ്റാൻഡേഴ്സ് തല്ലുകയുണ്ടായി, ഇടിക്കുകയുണ്ടായി. അത് ഒരു തവണയൊന്നുമല്ല, 4 തവണ പിടിച്ച് കുത്തുകയാണ് ഉണ്ടായത്. ഓക്കെ, മുഖത്തിട്ട്. സി, ഓക്കെ, ദേഷ്യം വരുന്നതൊക്കെ സ്വാഭാവികമാണ്, ഒരുപാട് വിഷമമുണ്ട്. ഒരു രോഗി മരണപ്പെടുമ്പോൾ ആ ഒരു രോഗിയെ കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ ശുശ്രൂഷിക്കുന്ന ഞങ്ങൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ഇത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടും ഒരാൾ നഷ്ടപ്പെട്ടു പോകുക, ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോകുക എന്നൊക്കെ പറയുന്നത് നമുക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഈവൻ ആ ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ നിന്ന് കൂടെ നിന്ന് കഷ്ടപ്പെട്ടുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് പ്രൊഫഷണലിനെ ഇടിക്കുകയാണ്. അവർക്കുണ്ടായിട്ടുള്ള നഷ്ടം വലുത് തന്നെയാണ്. അതൊരിക്കലും നഷ്ടമല്ല, അല്ലെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമാണ്, യൂഷ്വലാണ് എന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കില്ല, അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ നോക്കില്ല. പക്ഷേ അതിന്റെ പേരില് ആ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളെ ദേഷ്യത്തിന്റെ പേരിൽ വന്നിടിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. അത് എന്തിന്റെ ഒക്കെ പേരിലാണെങ്കിലും ആ ഒരു വയലൻസ് എന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതും ഒരുപാട് കേസസ് ആയി. ഇതൊരു ഐസൊലേറ്റഡ് ഇൻസിഡന്റ് ആയിട്ട് ഒരിക്കലും കാണാൻ സാധിക്കില്ല. ഈവൻ ഫിസിക്കൽ ഹാം അല്ലെങ്കിലും ഒരുപാട് തരം ഓറൽ അബ്യൂസുകൾ അല്ലെങ്കിൽ ഒരുപാട് ചീത്ത വിളികൾ. ഇപ്പോഴീ ഈവൻ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന എമർജൻസി ഡിപ്പാർട്ട്മെന്റ് കേസ് എടുക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് എപ്പോഴും ആരാണോ ആദ്യം വരുന്നത് അവരെ ചികിത്സിച്ച് ആദ്യം വിടുക എന്നുള്ള അപ്രോച്ചിലൂടെയാണ് ഒരു മിക്ക സമയത്തും രോഗികൾ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റിനെ സമീപിക്കുന്നത്. പക്ഷെ ആക്ച്വലി എമർജൻസി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള, ആർക്കാണോ ആദ്യം ചികിത്സ വേണ്ടത് അവർക്ക് ആദ്യം കെയർ കൊടുക്കുക, ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കെയർ ആർക്കാണ് വേണ്ടത് അവർക്ക് ആദ്യം കൊടുക്കുക, അതിന്റെ ബേസിൽ ബാക്കിയുള്ള പ്രയോറിറ്റീസ് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് കെയർ കൊടുക്കുക എന്നുള്ളൊരു സിസ്റ്റമാണ് ഏത് ഒരു എമർജൻസി സിസ്റ്റം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കാഷ്വാലിറ്റി ആയിക്കോട്ടെ എവിടെയായാലും ഫോളോ ചെയ്യുന്നത്. അപ്പുറത്തെ രോഗി മരിക്കുന്നുണ്ടാകും, പക്ഷേ ഇപ്പത്തെ ഒരു പനിയായിട്ടായിരിക്കും ഒരാൾ വരുന്നുണ്ടാകുക. അപ്പൊ ഇവർക്ക് ഒരു കെയർ കിട്ടാൻ വേണ്ടി ഡിലേ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒരു കൂട്ടം ആൾക്കാരെ അബ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ ചീത്ത വിളിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവര് നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണം, അവർക്ക് അവരുടെ ഒരു രോഗം അവർക്ക് ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ള നിലയിൽ നമ്മളോടൊക്കെ ഇത് സഹിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഒരു ഫീൽഡാണ് നഴ്സിംഗ്. നഴ്സിംഗിന്റെ എസ്പെഷ്യലി നഴ്സിംഗിന്റെ കാര്യം പറയുകയാണെങ്കിൽ. പക്ഷെ ഇതൊക്കെ കടന്നിട്ട് ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് കടക്കുന്ന സമയത്ത് അത്രത്തോളം നമ്മൾ ഒരാളുടെ ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്ട്രെസ്ഡ് ആയിട്ട് ഈവൻ ചില സിറ്റുവേഷനിലൊക്കെ പറയുമ്പോൾ നമുക്ക് ഈവൻ മൂത്രമൊഴിക്കാൻ സമയം കിട്ടത്തില്ല, ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടത്തില്ല, വെള്ളം കുടിക്കാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഈ ഒരു രോഗിയെ മൂത്രമൊഴിക്കാൻ കൊണ്ട് പോകണം, അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യണം, അസിസ്റ്റ് ചെയ്യണം, ആൾക്ക് ഭക്ഷണം വാരി കൊടുക്കണം. പക്ഷെ നമ്മൾ രാവിലെ മുതൽ വിശന്നിരിക്കുമായിരിക്കും, നമുക്ക് അതിനുള്ള സമയം കിട്ടുന്നുണ്ടാവില്ല ആ തിരക്ക് കാരണം. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും വെള്ളം കുടിക്കാനുള്ള സമയം ചില സമയത്ത് കിട്ടത്തുണ്ടാവില്ല, ആ സമയത്ത് നമ്മൾ രോഗിക്ക് വെള്ളം കൊടുക്കണം. അതൊക്കെ ഈ ഒരു പ്രൊഫഷന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ സഹിക്കാൻ ബാധ്യസ്ഥരാണ്, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണെന്നുള്ള ഒരു നിലയിൽ പോകുമ്പോൾ ഇതൊക്കെ സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് അത്രത്തോളം സ്ട്രെസ്സിൽ നിൽക്കുമ്പോൾ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടും അല്ലെങ്കിൽ എത്രത്തോളം പണിപ്പെട്ടിട്ടും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല, ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുകയാണ്. ഈ സിറ്റുവേഷനിൽ നമുക്കും വിഷമം ഉണ്ടാകും, നമ്മൾ അത്രത്തോളം എഫേർട്ട് ഇടുന്ന കാര്യമാണ്. ഇതിന്റെ പേരിൽ ഒരാൾ നമ്മളെ വന്നിട്ട് ഇടിക്കുകയാണ്, അടിക്കുകയാണ്, ഉപദ്രവിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസികമായിട്ടുള്ള ഒരു വിഷമം എന്ന് പറയുന്നത് വല്ലാത്തൊരു വിഷമമാണ്. ഇത് നടക്കുന്നത് ഒരു ക്യാമറ CCTVയുടെ മുമ്പിൽ വെച്ചിട്ടാണ്. ഇത് തടയാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ഫീമെയിൽ സെക്യൂരിറ്റി ജീവനക്കാരി ആ ഒരു ബൈസ്റ്റാൻഡർ വളരെ മോശമായിട്ട് അബ്യൂസ് ചെയ്യുകയാണ്. ഒരുപാട് മോശമായ ഭാഷയിൽ അവരെ തെറിവിളിക്കുകയാണ്. ഇതൊക്കെ നടന്നു, പോലീസ് കേസായി, പക്ഷേ യാതൊരുവിധ ആക്ഷൻസ് നടക്കുന്നില്ല. നമ്മുടെ ഈയിടെ കേരളത്തിൽ നടന്നിട്ടുള്ള, ട്രിവാൻഡ്രത്ത് നടന്നിട്ടുള്ള ഡോക്ടർക്ക് നേരെ നടന്നിട്ടുള്ള വധക്കേസിന് ശേഷം കുറച്ചുകൂടി പ്രാബല്യത്തിൽ വന്നിട്ടുള്ള ഒരുപാട് ആക്ടുകളുണ്ട്. 7 വർഷം വരെ നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസ് ആയിട്ടാണ് ഹെൽത്ത് കെയർ വർക്കേഴ്സിന് നേരെയുള്ള ആക്രമണങ്ങളെ കാണുന്നത്. പക്ഷെ ഇതില് കാര്യമായുള്ള ഒരു നടപടികളും കാണാൻ സാധിക്കുന്നില്ല. ഈവൻ ഈ ഒരു കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോന്ന് പോലും അറിയില്ല. കാരണം ഇത് എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, ഒരു ന്യൂസ് ചാനലിലോ എവിടെയും കാണാൻ സാധിക്കുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. സോ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നവരെ സൈനിങ് ഓഫ്. ബൈ.